നമ്മൾക്കൊരു ആൺകുട്ടി ഉണ്ടെങ്കിൽ ആദ്യം പറഞ്ഞു കൊടുക്കുന്ന ഇവൻ കരയാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു അവസ്ഥയിലേക്ക് വരാം. അതിന് ഏറ്റവും ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് they are responsible for a family. അപ്പോൾ അവരുടെ പ്രശ്നം തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അത് ഉള്ളിൽ വെച്ചിരിക്കുന്ന ആണുങ്ങൾ ഇങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും ആണുങ്ങളും ഓക്കെയാണ്. പെട്ടെന്നായിരിക്കും ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരും. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ stress ഉണ്ടെന്നുള്ളതാണ് കാരണം. കാർഡിയാക് കണ്ടീഷൻസ് ആണുങ്ങൾക്ക് കൂടുതലുണ്ടാവും. എല്ലാ ആണുങ്ങളും ബി ഹാപ്പി.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹിപ്നോട്ടൈസ് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ആണുങ്ങൾക്കിടയിലെ അല്ലെങ്കിൽ പുരുഷന്മാർക്കിടയിലെ മാനസിക ആരോഗ്യത്തെക്കുറിച്ചാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. നമ്മളോടൊപ്പം ഇന്ന് ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ പങ്കുവയ്ക്കാനായി എത്തിയിട്ടുള്ളത് ക്ലിനിക്കൽ hypnotist jinu james സാറാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം sir, welcome to the show.
നമസ്കാരം.
Okay, നമുക്കിന്ന് പുരുഷന്മാരുടെ മാനസിക ആരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പോൾ പൊതുവെ പറയപ്പെടുന്ന ഒന്നാണ് പുരുഷന്മാർ ഇമോഷൻസിനെ കൂടുതലായിട്ട് അടക്കി വെക്കുന്ന ആൾക്കാരാണെന്ന്, പുറത്ത് കാണിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ല. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പുരുഷന്മാർ വളർന്നു വരുന്ന സാഹചര്യം അങ്ങനെയാണ്. നമ്മൾക്കൊരു ആൺകുട്ടി ഉണ്ടെങ്കിൽ ആദ്യം പറഞ്ഞു കൊടുക്കുന്ന ഇവൻ കരയാൻ പാടില്ല, ആൺപിള്ളേർ കരയരുത് എന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു അവസ്ഥയിലേക്ക് വരാം.
അതെ അതെ.
എക്സ്പ്രസ്ഡ് ഇമോഷൻസ് ആയിരിക്കത്തില്ല. പുരുഷന്മാർക്ക് stress ഉണ്ടോ എന്ന് വെച്ചാൽ എക്സ്ട്രീംലി stress എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകളാണ് പുരുഷന്മാർ. എല്ലാവരും സ്ത്രീകൾക്ക് stress ഉണ്ട്, സ്ത്രീകൾക്ക് stress ഉണ്ടെന്ന് പറയുമെങ്കിലും ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ് stress അനുഭവിക്കുന്നത്. അതിന് ഏറ്റവും ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് they are responsible for a family. അവരുടെ ഫാമിലിയുടെ വെൽ റണ്ണിങ്ങിന് വേണ്ടി റെസ്പോൺസിബിൾ ആണെന്ന് കുടുംബം അടക്കം എല്ലാവരും പറഞ്ഞ് അവരെ പറഞ്ഞ് പഠിപ്പിച്ച് സ്ട്രെസ്സിലേക്ക് കൊണ്ടുവരുന്ന. അപ്പോൾ ഒരു ഫാമിലി ഒരു ഫിനാൻഷ്യൽ സ്ട്രഗിൾ വന്നു കഴിയുമ്പോഴേക്കും കുടുംബം നോക്കേണ്ട ഉത്തരവാദിത്തം തന്നെയാണ്, അവൻ എന്ത് കാണിച്ചിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളൊരു stress ആദ്യം തന്നെ തുടങ്ങും. ഇത് നേരെ അഫക്റ്റ് ചെയ്യുന്നത് അതിൻ്റെ അടുത്ത കോസ് എന്ന് പറയുന്നത് അവരുടെ ജോലി സംബന്ധമായിട്ടായിരിക്കും. ഒരു ഇൻസെക്യൂരിറ്റി ഇൻ ജോബ്, ജോബ് പോകുമോ ഇല്ലയോ എന്നുള്ളൊരു ഇൻസെക്യൂരിറ്റി മിക്ക ആളുകൾക്ക് വരാം. അപ്പോൾ ബോസുമായിട്ട് വഴക്കുണ്ടാകാം, സീനിയറുമായിട്ട് വഴക്കുണ്ടാകാം. ഇതൊക്കെ അവർ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കത്തുള്ളൂ, ആരോടും തുറന്നു പറയില്ല.
ഇല്ല,
സ്വന്തം പാർട്ട്ണറോട് പോലും ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടി ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാനുള്ളൊരു മടി കാണിക്കുന്ന ആണുങ്ങളുണ്ട്.
ആൾക്കാരാണ്.
അപ്പോൾ അതൊരു സോഷ്യൽ ഇഷ്യൂ ആണ്. പക്ഷെ അവർക്കറിയാം ഇത് പറഞ്ഞാലും കാര്യമില്ലെന്ന് അറിയാം. പക്ഷെ അത് ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കും തോറും ഇവർക്കറിയില്ല, നമുക്കറിയില്ല, ഞങ്ങൾ ഇപ്പം ആണുങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കൊന്നും അറിയില്ല ഇത് സ്ട്രെസ്സാണ് നമ്മളിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളത്. അപ്പോൾ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഈ ഇമോഷൻസ് എല്ലാം. പിന്നെ നമുക്കൊരു സോഷ്യൽ ഒരു സ്റ്റിഗ്മയുണ്ട്. ആണുങ്ങൾ പൊതുവെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ഇറിറ്റബിലിറ്റി ഉണ്ടാക്കാം, അവർക്ക് അൺമാനേജ്ഡ് ആണ് എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാകും. അപ്പോൾ ഇത് ഇവരെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. Every man when situations come our express ചെയ്യേണ്ടാത്ത സാഹചര്യമുണ്ട്. ദേഷ്യം, സങ്കടം, ഭയം, വാട്ട് എവർ it is, അത് ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ഒരു സൊസൈറ്റി അവരെ പഠിപ്പിച്ച് വെച്ചിരിക്കുക ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരു ടാബുവാണ്. പിന്നെ ആണുങ്ങൾക്ക് മെൻ്റൽ ഹെൽത്ത് ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരു കൺസൾട്ടൻറ്റ് അല്ലെങ്കിൽ അവർ പോയി സംസാരിക്കാൻ പാടില്ല.
അതൊക്കെ ഒരു സോഷ്യലി പറയുന്ന സംഭവം. എൻ്റെ അടുത്ത് തെറാപ്പിക്ക് വരുന്ന ആളുകൾ അവർ ആദ്യം ഹൈഡ് ചെയ്തിട്ടായിരിക്കും വരുന്നത്.
ഉം.
കാരണം വരുമ്പോൾ പ്രശ്നം, അവർക്ക് പ്രശ്നമുണ്ടോയെന്ന് അറിയില്ല.
ഉം.
ആണുങ്ങൾ പറയും, ചില ഭാര്യമാരെ കൊണ്ട് വരുന്നവരുണ്ടാകും. അപ്പോൾ അവർ പറയും, അല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവൾക്കാണ് പ്രശ്നം.
ഉം.
അപ്പോൾ അവരുടെ പ്രശ്നം തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്.
ഉം.
അത് ഉള്ളിൽ വെച്ചിരിക്കുന്നതാണ്. ആണുങ്ങൾ ഇങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും ആണുങ്ങളും ഓക്കെയാണ്, ഒരു ബോൾഡാണ് എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ധാരണ ഉള്ളതുകൊണ്ടാണ്.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ അവരിലേക്ക് stress കൊണ്ടുവരുന്ന കോസസ് ആണ്. അപ്പോൾ ഇതിനെ റിഫ്ലക്റ്റ് ചെയ്യുന്നത് പല രീതിയിലായിരിക്കും. ആണുങ്ങൾക്ക് stress വരുമ്പോഴേക്കും അവർക്ക് പല രീതിയിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും. ഫസ്റ്റ് എന്ന് പറയുന്നത് ഡിക്രീസ്ഡ് ലിബിഡോ എന്ന് പറയും. ലിബിഡോ എന്ന് വെച്ചാൽ സെക്ഷൽ ഡിസയർ കുറവായിരിക്കും, താല്പര്യം കുറയുക എന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ ആണുങ്ങൾക്ക് താല്പര്യം, സെക്ഷൽ ഡിസയർ കുറയുന്നതിന് stress ഉണ്ടെന്നുള്ളതാണ് സത്യം.
ഉം.
അപ്പോൾ ഇത് അടുത്തൊരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകാം. ഇവർക്ക് ഡിക്രീസ്ഡ് സ്പേം പ്രൊഡക്ഷൻ ഉണ്ടാകും. ആ സമയത്ത് തന്നെ സെക്സ്വൽ ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ താഴേക്ക് വരും.
ഉം.
അത് തന്നെ അവർക്ക് ഇൻഫെർട്ടിലിറ്റി ഉണ്ടാകാം, എന്നുവെച്ചാൽ കുട്ടികളുണ്ടാകാത്ത അവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടുപോകും.
ഉം.
അപ്പോൾ ഇത് stress ഉള്ളത് കൊണ്ടാണെന്നുള്ളതാണ് സത്യം. stress ഉള്ള ആണുങ്ങൾക്ക് പെട്ടെന്ന് ഇറിറ്റബിലിറ്റി ഉണ്ടാകാം.
ഉം.
അപ്പോൾ അവർ ചിലപ്പോൾ ഓൺ the edge എന്ന് പറയും, പെട്ടെന്നായിരിക്കും ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരും.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ stress ഉണ്ടെന്നുള്ളതാണ് കാരണം. ഇത് അവർക്ക് ഈ ആങ്സൈറ്റി കൊണ്ടുവരാം, ആങ്ഷ്യസ് ആവും. അതായത് ആൻറ്റിസിപ്പേറ്ററി ആങ്സൈറ്റി എന്ന് പറയും. ഭാവിയെ പറ്റിയുള്ളൊരു ആങ്സൈറ്റി അവർക്ക് കൊണ്ടുവരുന്നു കൊടുക്കും.
ഉം.
അപ്പം ഇങ്ങനെയുള്ള ചിന്തകളാണ്. ഈ ചിന്തകളെല്ലാം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ സ്ട്രെസ്സിലാണ് എന്നുള്ളതാണ് അറിയേണ്ടത്.
ഉം. ഉം.
നമുക്ക് ചില സാഹചര്യങ്ങൾ മാനേജ് ചെയ്യാൻ ഉള്ള സിറ്റുവേഷൻസ് ഉണ്ടാകും.
ഉം.
ഇപ്പോൾ ഓഫീസ് മാനേജ്മെൻറ്റ് ആയിരിക്കാം. ഇപ്പോൾ ബോസിനോടാണെങ്കിലും പെട്ടെന്ന് ഇറിറ്റബിലിറ്റി ഉണ്ടാകാം.
ഉം.
അവർ പോലും അറിയില്ല എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിലപ്പോൾ stress ആയിരുന്നു എന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നത്.
ഉം. അതെ.
പിന്നെ അവർക്ക് ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോമാണ് ഏറ്റവും കൂടുതൽ ആണുങ്ങൾക്ക് ഉണ്ടാകുന്നത്.
ഉം.
IBS എന്ന് പറയും. വയറ് കംപ്ലൈൻ്റ് ആകാൻ തുടങ്ങും. പിന്നെ stress കോസ് ചെയ്യുന്ന അടുത്ത പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഹാർട്ട് അറ്റാക്കാണ്.
ഉം.
കാർഡിയാക് കണ്ടീഷൻസ് ആണുങ്ങൾക്ക് കൂടുതലുണ്ടാകും.
ഓ.
കാരണം ഇമോഷണൽ ഔട്ട് ബേസ്റ്റിംഗ് ഇല്ല.
ഉം.
അതുകൊണ്ട് ആങ്സൈറ്റി തുടങ്ങിയ കാര്യങ്ങൾ ഹാർട്ടിനെ അഫക്റ്റ് ചെയ്യാം. Anxiety is not good for heart എന്ന് പറയുന്നത്.
ഉം.
കാരണം പടപടാന്നിരിക്കും, പിന്നെ നമ്മൾ stress ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും, ഭയങ്കരമായ ഇഷ്യൂസ് ഉണ്ടാകും, BP കൂടാം.
ഉം.
പിന്നെ അടുത്തത് ആണുങ്ങൾക്ക് അടുത്ത് വരുന്നത് മുടി കൊഴിച്ചിലുണ്ടാകും.
ഉം.
അത് അലോപേഷ്യ, stress ഇൻഡ്യൂസ്ഡ് അലോപേഷ്യ.
ഉം.
അപ്പോൾ മുടി കൊഴിയുന്നുണ്ടാകും. ഏറ്റവും കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത് ആൾക്കാർ, ഞാൻ പറയാം, ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ഞാനും കുറ്റം പറയുന്നതല്ല, ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ stress ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഗുഡ്. അതെ.
കാരണം ശ്രദ്ധിച്ചിട്ടുണ്ടോ, ബാങ്ക് മാനേജേഴ്സ് മിക്കവാറും മുടി ഉണ്ടാവില്ല.
<laughs>
ഞാൻ അവരെ കുറ്റം പറഞ്ഞില്ല, പക്ഷേ this is A cause, അതൊരു കാരണമാകാം.
ഉം.
അപ്പോൾ ആണുങ്ങളിൽ stress നമ്മൾ പലരും തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം.
അതെ.
അപ്പോൾ തിരിച്ചറിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ. ആളുകൾ മിക്കവാറും ഒന്നെങ്കിലും ഒരു പുറത്ത് പോവുകയോ അല്ലെങ്കിൽ ഔട്ടിങ് പോവുകയോ ചെയ്താൽ തന്നെ അതിനകത്ത് നിന്ന് റിലീഫ് ഉണ്ടാവും.
ഉം.
തുറന്ന് പറയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർക്ക് stress ഉണ്ടെങ്കിൽ അത് they have to open it up. ആരെങ്കിലും ഒരു കൺസൾട്ടൻ്റ് അല്ലെങ്കിൽ സ്വന്തം ഭാര്യ ആയിക്കോട്ടെ, സുഹൃത്തായിക്കോട്ടെ, ഫ്രണ്ട് ആയിക്കോട്ടെ, അതിലേക്ക് അവർ തുറന്ന് പറയാന്നുള്ളത്. അപ്പം stress വരുമ്പോൾ പിന്നെ മിക്ക ആളുകളും ചെയ്യുന്ന പരിപാടി stress ആയതുകൊണ്ട് രണ്ടെണ്ണം അടിക്കാം എന്നുള്ള ചിന്തയായിരിക്കും.
അതാണ് എല്ലാവരുടെയും മെയിൻ ആയിട്ടുള്ള പരിപാടി അല്ലേ?
അതെ, മാർഗം. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ stress വരുമ്പോൾ ഇത് അടിക്കാന്ന് പറയുമ്പോൾ ആ ടെമ്പററി ആയിട്ട് റിലീഫ് കിട്ടും.
ഉം.
കാരണം തലച്ചോറിൻ്റെ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയും, അത് ഡോപ്പാമൈൻ എന്ന് പറയുന്ന ഹോർമോൺ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവിടെയാണ്.
ഉം.
ഈ അടിച്ചു കഴിയുമ്പോഴേക്കും ഒരു താൽക്കാലികമായിട്ടൊരു ഈ ഒരു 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 ഈ ഒരു റിലാക്സേഷൻ കിട്ടും.
ഉം.
കാരണം ഡോപ്പാമൈൻ ഹാപ്പിനെസ് കിട്ടും. അത് അതേപോലെ താഴേക്ക് പോകും വീണ്ടും.
ഉം.
അതുകൊണ്ടാണ് ഡിപ്പെൻഡായി പോകുന്നവർ.
അതെ.
അപ്പോൾ ആൽക്കഹോളിന് അഡിക്ഷൻസിലേക്ക് പോകാനും സാധ്യത കൂടുതലുണ്ട്.
ഉം.
അപ്പോൾ അത് ഒരിക്കലും അതല്ല അതിനുള്ള സൊല്യൂഷൻ.
ഉം.
അപ്പോൾ അവർക്ക് ഒന്നുകിൽ പല സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്യുക, ഷെയർ വിത്ത് പീപ്പിൾ, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരായിട്ട് സംസാരിക്കുക.
ഉം.
പിന്നെ അവരുടെ ഇമോഷണൽ റെസിഡ്യൂ ഇമോഷൻ എന്ന് പറയും. ഉള്ളിൽ കിടക്കുന്ന ഇമോഷനെ റിലീസ് ചെയ്യാൻ ഒരു കൺസൾട്ടൻറ്റിനെ ശരിക്കും സംസാരിച്ച് കൺസൾട്ട് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളതാണ് ചില സാഹചര്യങ്ങളിലൊക്കെ.
ഉം.
അപ്പോൾ അത് അവർ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ it's okay.
അത് മാത്രമല്ല, ഞാനിപ്പോ കണ്ടിട്ടുള്ള ചിലവരാണെങ്കിൽ എന്തെങ്കിലും ടെൻഷൻ വരുമ്പോൾ പെട്ടെന്ന് പോയി സിഗരറ്റ് വലിച്ചിട്ട് വരാ എന്ന് പറഞ്ഞു പോണ ആൾക്കാരുണ്ട്.
Correct. അതെ,
അപ്പൊ അത് ഇതുമായിട്ട് ബന്ധമുള്ള കാര്യം തന്നെയല്ലേ?
ഉറപ്പായിട്ടും അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക എന്ന് പറയും.
ഉം.
സ്ട്രെസ്സിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് സിഗരറ്റിങ്, സ്മോക്കിംഗ് ആയിരിക്കാം, പിന്നെ ഡ്രഗ്സ് ആയിരിക്കാം, പിന്നെ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസിലേക്കൊക്കെ ആയിരിക്കും.
ഉം. ഉം.
അവർക്ക് നോർമലി അൺയൂഷ്വൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസിലേക്ക് വരാം.
ഉം.
അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്.
അതെ.
stress മാനേജ് ചെയ്യാൻ ആണുങ്ങൾക്ക് ഉണ്ടാകുന്ന സിംറ്റംസ് ഇതാണ് കണ്ടുപിടിച്ചാൽ തന്നെ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ വെന്റ് ഔട്ട്, അവരുടെ സ്ട്രെസ്സിനെ വെന്റ് ഔട്ട് ചെയ്യാൻ, പുറത്തേക്ക് കളയാനുള്ള ഓപ്ഷൻസ് പലതുണ്ട്.
ഉം.
പണ്ടൊക്കെ ആണെങ്കിൽ ആ ഒരു stress വെന്റ് ഔട്ട് ചെയ്യാൻ പിന്നെ ഏറ്റവും കൂടുതൽ ഈ സന്തോഷ് പണ്ഡിറ്റിൻ്റെ സിനിമകൾ ആദ്യം ഇറങ്ങിയ സമയത്ത് തിയേറ്ററിൽ പോയി തെറി പറഞ്ഞ് ഭയങ്കര ബഹളം വെച്ച് പോയ ആൾക്കാരുണ്ടായിരുന്നു. കാരണം അവർക്ക് stress വെന്റ് ഔട്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടായില്ല.
ഉം.
അപ്പോൾ അവർ രണ്ട് തെറി പറയുകയും ഉറക്കെ കിടന്ന് ബഹളം വെക്കുകയും ചെയ്തപ്പോൾ അവരുടെ stress അങ്ങ് റിലീസായി. അപ്പോൾ ദിലീപിൻ്റെ ഏതൊരു സിനിമയ്ക്കകത്ത്, മൈബോ സിനിമയ്ക്കകത്ത് കാണിച്ച പോലെ stress വരുമ്പോൾ അല്ലെങ്കിൽ ടെൻഷൻ വരുമ്പോൾ ബക്കറ്റ് ചവിട്ടി പൊട്ടിക്കുക എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
ഉം. ഉം.
ഇതിനെ ശരിക്കും ജിബരീഷ് എന്ന് പറയുന്നൊരു പ്രാക്ടീസ് പണ്ട് ചെയ്തതാണ്. ജിബരീഷ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഈ സാധനം കൊണ്ടുവന്നത്.
ഉം.
അതായത് stress വന്നു കഴിയുമ്പോൾ ഈ വായി തോന്നിയതെല്ലാം പറഞ്ഞ് അതിനെ റിലീസ് ചെയ്ത് അടിച്ച് പൊട്ടിച്ച് കളയുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞിരുന്നത്.
ഉം. ഉം. ഉം.
അത് റിലീസ് ചെയ്യുന്നതാണ്, കത്തേർസിസ് എന്ന പോലെ റിലീസ് ചെയ്യുക.
ഉം.
അപ്പോൾ ആണുങ്ങൾ ചെയ്യുന്ന ഒന്നുകിൽ ട്രിപ്പ് പോയി കാറി കൂവി എല്ലാം കഴിയുമ്പോഴേക്കും ആ stress അങ്ങ് റിലീസായി, ഒരു ആശ്വാസം എന്ന് പറയത്തില്ലേ.
ഓക്കെ ആവും. ഉം. അതെ.
അപ്പോൾ that's how it is managed.
Okay.
Okay, അപ്പോൾ എല്ലാ ആണുങ്ങളും ബി ഹാപ്പി.